ഹായ് ഹലോ. സദ്യവട്ടങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ നമ്മളുടെ കൂട്ടുകറി. അപ്പോൾ ഈ കൂട്ടുകറി ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പ് ഞാൻ ഒന്നര മണിക്കൂർ കുതിർത്തെടുത്തതാണ്. കുമ്പളങ്ങ, ചേന, ഇത് രണ്ടും നമ്മൾ ചതുര കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി വിടാൻ മറക്കരുത്. ഒരു അരപ്പ് റെഡിയാക്കാനായിട്ട് അരമുറി നാളികേരം, ഒരു സ്പൂൺ ചെറുജീരകം, നാലോ അഞ്ചോ പച്ചമുളക് കൂടി ഒന്ന് ചതച്ചെടുക്കണേ. വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൂടി കൊടുക്കാം. ഇത് നല്ലപോലെ വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമുള്ള കുറച്ച് മുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഉണ്ടല്ലോ, അത് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൂടി ഒന്ന് കൊടുക്കണേ. പാതി വെന്ത് വരുന്ന സമയത്താണ് നമ്മൾ ഈ നാളികേരക്കൂട്ട് ചേർക്കേണ്ടതായിട്ട്. ഇനി ഇതിവിടെ വെന്ത് വരട്ടെ. വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള താളിപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായതും ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുറി നാളികേരം ചിരവിയെടുത്തതാണ്, അതുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. നാളികേരം നല്ലപോലെ വറുത്ത് വന്നാൽ മാത്രമേ കറിക്ക് നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ട്. ഇത് നല്ലപോലെ മൂപ്പെത്തിയ സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവായി വന്നിരിക്കുന്ന കറിയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ശർക്കര പൊടിച്ചെടുത്തതാണ്, അതുകൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മൾ കടലപ്പരിപ്പിട്ടാണല്ലോ കൂട്ടുകറി വെച്ചിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പച്ചക്കടലയിട്ടും ഇതുപോലെ കൂട്ടുകറി വെക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ സദ്യയിൽ ഈ കൂട്ടുകറി ഉൾപ്പെടുത്താല്ലേ. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായം കമൻറ്റായി അറിയിക്കാൻ കൂടി മറക്കല്ലേ.